തിരുകേശമെന്ന പേരിൽ കാന്തപുരം കേരളത്തിലെത്തിച്ച വ്യാജകേശം സൂക്ഷിക്കുന്നതിനായി നിർമ്മിക്കുന്ന നാൽപ്പത് കോടിയുടെ പള്ളിപ്പിരിവിനായി അദ്ദേഹം വീണ്ടും വിദേശത്ത്. പള്ളി നിർമ്മാണം പൂർത്തിയായില്ലെന്നും ഇനിയും നാൽപ്പത് കോടി ആവശ്യമായി വരുമെന്നും പ്രവർത്തകർ അകമഴിഞ്ഞ് സഹായിക്കണമെന്നും അഭ്യർത്ഥിച്ചാണ് കാന്തപുരം വീണ്ടും ഗൾഫ് പര്യടനത്തിനായി ബഹ്റൈനിലെത്തിയത്. കഴിഞ്ഞ ദിവസം മനാമയിലെ പാകിസ്ഥാൻ ക്ലബിൽ നടന്ന മർക്കസ് റൂബി ജൂബിലിയുടെ ബഹ്റൈൻ പ്രഖ്യാപന സമ്മേളനത്തിലാണ് പള്ളി നിർമ്മാണത്തിന് വേണ്ടിയുള്ള പണപ്പിരിവിന്റെ ആവശ്യം കാന്തപുരം പങ്കുവച്ചത്. മർക്കസിന്റെ നാൽപ്പതാം വാർഷിക സമ്മേളനത്തിന് മുമ്പായി പള്ളിയുടെ പണി പൂർത്തിയാക്കേണ്ടതുണ്ട്. കൂടാതെ മറ്റു പല സ്ഥാപനങ്ങളും ഇതിനോടൊപ്പം പണിയാൻ ആഗ്രഹിക്കുന്നു. ആയതിനാൽ നാൽപ്പത് കോടി രൂപ അധികമായി ആവശ്യമുണ്ടെന്നും എല്ലാവരും സഹായിക്കണമെന്നുമാണ് കാന്തപുരം അഭ്യർത്ഥിച്ചത്. കൂടാതെ റമദാനിൽ വ്യാപകമായ പണപ്പിരിവിനിറങ്ങാനും നിർദ്ദേശിക്കുന്നുണ്ട്. കാന്തപുരത്തിന്റെ ബഹ്റൈൻ പ്രഭാഷണത്തിലെ പ്രസക്ത ഭാഗത്തിലേക്ക്.
കഴിയുന്ന സഹായങ്ങൾ ചെയ്യുക. ഇത് മാത്രമാണ് എനിക്ക് മർക്കസ് സംബന്ധിച്ച് പറയാനുള്ളത്. ഞങ്ങൾക്ക് ഈ നാൽപ്പതാം വാർഷിക സമ്മേളനം റൂബി ജൂബിലി വരുമ്പോഴേക്ക് നമ്മുടെ പള്ളിയുടെ പണി പൂർത്തിയാക്കണം, മറ്റു പല സ്ഥാപനങ്ങളും പൂർത്തിയാക്കണം, പല പ്രവർത്തനങ്ങളുമുണ്ട്. അതിന് നാൽപ്പത് കോടി ഉറുപ്പിക തരണം. ബഹ്റൈൻകാർ തരണമെന്നല്ല, അക്കൂട്ടത്തിൽ നിങ്ങൾ കൂടണം.
അതേസമയം പുതിയ നാൽപ്പത് കോടിക്കുള്ള പ്രഖ്യാപനവും പണപ്പിരിവിനായുള്ള നിർദ്ദേശങ്ങളും അണികൾക്കിടയിൽ മുറുമുറുപ്പുണ്ടാക്കിയിട്ടുണ്ട്. ഇതു സംബന്ധിച്ചുള്ള ആശങ്കകളും അഭിപ്രായ പ്രകടനങ്ങളും അവരുടെ സാമൂഹിക ഗ്രൂപ്പുകളിൽ സജീവമായി നടക്കുന്നുണ്ട്. ഇതിനിടെ ബഹ്റൈനിലെ ഇരുവിഭാഗം സുന്നികൾ ഉൾക്കൊള്ളുന്ന വാട്സാപ്പ് ഗ്രൂപ്പുകളിലും വിഷയം സജീവ ചർച്ചയാണ്. അതേസമയം വ്യാജ കോഴ്സ് നടത്തിയെന്നാരോപിച്ച് സമരം നടത്തുന്ന വിദ്യാർത്ഥികൾക്ക് നൽകാനുള്ള നഷ്ടപരിഹാര തുകയ്ക്ക് വേണ്ടിയാണ് പുതിയ നാൽപ്പത് കോടിയുടെ പിരിവെന്നാണ് ആക്ഷേപം.